അക്ഷരാർത്ഥത്തിൽ എനിക്ക് കരച്ചിൽ വന്നു. എങ്കിലും ഞാനത് പണിപ്പെട്ടൊതുക്കി. എൻ്റെ മൗനം കണ്ടപ്പോൾ അവൾക്കും ഒരു വിഷമം പോലെ. വിഷമിച്ചു ഞാനൊരു പുഞ്ചിരി വരുത്തി. എന്നിട്ട് പറഞ്ഞു, സോറി, നിങ്ങളൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. ആ, വെറുതെ രാവിലെ വടി കൊടുത്ത് അടി മേടിച്ചു. മീൻ കച്ചവടക്കാരാണേലും കാശില്ലേലും മനസ്സമാധാനമുണ്ടെന്നേ പറഞ്ഞുള്ളൂ. സോറി. എൻ്റെ ശബ്ദം തണുത്തിരുന്നു. അയ്യോ രാജാമണി, വിഷമിക്കേണ്ട, ഒന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല. സംസാരിച്ചു വന്നപ്പം അങ്ങ്. ആ പോട്ടെ, വന്ന് കാപ്പി കുടിക്ക്. അവൾ പിന്തിരിഞ്ഞു. അബി, ഒന്ന് വെയിറ്റ് ചെയ്യാമോ? ഞാനൊന്ന് തോട്ടിൽ മുങ്ങി വരാം. ഞാൻ തിരികെ വന്നിട്ട് പിന്നെ അബി പൊക്കോ. ഇന്നെന്താ പതിവില്ലാതെ തോട്ടിലൊരു മുങ്ങല്? കിണറ്റുകരയായിരുന്നല്ലോ പ്രിയം. രാവിലെ തലയാകെ പെരുക്കുന്നു, ഒന്ന് മുങ്ങിക്കുളിച്ചാ ഒന്ന് തണുത്തേനെ. രാവിലെ വേണ്ടാതീനം പറയുമ്പോൾ ഓർക്കണം തല പെരുക്കുമെന്ന്. പോയി കുളിച്ചോ, എനിക്ക് അലക്കിയാ മതി. കുളിക്കുന്നത് ഞാനിവിടെയാ. എന്നാലും അബി അവിടെ നിന്ന് അലക്കുമ്പം ഞാൻ അതേ കടവിൽ കുളിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ മര്യാദരാമനായി. ഓ, അത്രയെങ്കിലും വിവരമുണ്ടല്ലോ, സമാധാനം. എന്നാ വേഗമൊന്ന് നീരാടിയിട്ട് വരുവോ? ദാ ഇപ്പം പോവുക. ഞാൻ തോർത്തെടുക്കാനായി തിരിഞ്ഞു. അവൾ അകത്തേക്ക് പോയ ഉടനെ ഞാൻ ക്യാമറയും നൂൽക്കമ്പിയും പ്ലാസ്റ്റിക്കും ഒക്കെ എടുത്ത് തോർത്തിലൊളിപ്പിച്ചുകൊണ്ട് തോട്ടിലേക്ക് നടന്നു. കടവിലെത്തിയ ഞാൻ ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ചു, ആരെങ്കിലും ദൂരെ നിന്ന് വരുന്നുണ്ടോ എന്ന്. പിന്നെ അക്കരെ കടന്നു. കുറ്റിച്ചെടിയുടെ ഇടയ്ക്ക് ക്യാമറ ഫിറ്റ് ചെയ്തു. നൂൽക്കമ്പി കൊണ്ട് ചെടിയുമായി ഒന്ന് ബന്ധിച്ചു. കമ്പുകളും ഇലകളും വളച്ച് ലെൻസിൻ്റെ മുൻഭാഗമൊഴികെ ബാക്കിയെല്ലാം മറച്ചു. അതൊന്ന് കടവിന് നേരെ ഫോക്കസ് ചെയ്തു വെക്കാൻ ഒരുപാട് പാടുപെട്ടു. ആ കല്ലുകളും ചുറ്റുപാടും മാത്രം. പിന്നെ കടവിൽ വന്ന് കുറ്റിച്ചെടിയെ ഒന്ന് നോക്കി. ഞാൻ അതവിടെ സ്ഥാപിച്ച ആളായതുകൊണ്ട് മാത്രം എന്തോ അവിടെ ഉണ്ടെന്ന് മനസ്സിലായി. എൻ്റെ കഴിവിൽ എനിക്ക് തന്നെ അഭിമാനം തോന്നി. പോലീസിൽ ചേരുമ്പോൾ CID ആയിട്ടാണെങ്കിലും ഇത്തരം ഗുലുമാലി വേലകൾ ഒപ്പിക്കാൻ ഈ പരിപാടി പരിശീലനമാവും. ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അക്ഷമയായി തുണിക്കെട്ടുമായി അഭിരാമി മുറ്റത്ത് തന്നെ നിൽക്കുന്നു. പഴയതിലും കൂടുതൽ അവൾ എന്നോട് സംസാരിക്കുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യം. ഞാൻ പടിവാതിൽ കടന്നതും അവൾ ഇറങ്ങിപ്പോയി. കുറച്ചു നേരമായിട്ടും അലക്കാൻ പോയ അബിയെ കാണുന്നില്ല. സമയം ഒച്ചിൻ്റെ വേഗതയിൽ നീങ്ങുന്ന പോലെ. അവൾ വന്നിട്ട് വേണം ക്യാമറ പോയി എടുക്കാൻ. അത് വെയിൽ കൊണ്ട് നശിച്ചാൽ അതിൻ്റെ വള്ളി പോലും വാങ്ങാൻ എനിക്ക് കഴിവില്ല. ഇരിപ്പുറക്കാതായപ്പോൾ ഞാൻ പാവൽ തോട്ടത്തിലേക്ക് പറമ്പിൻ്റെ മറുവശത്തു കൂടെ കയറി. പിന്നെ പഴയ സ്ഥാനത്ത് പോയിരുന്ന് മെല്ലെ എത്തി നോക്കി. അലക്ക് കഴിഞ്ഞ് കൈത്തണ്ടയിൽ തുണികളുമായി അവൾ തിട്ടയിലേക്ക് കയറി വരുന്നു. ഞാൻ വേഗം തോട്ടത്തിൻ്റെ നടുവിലേക്ക് നടന്നു. വെറുതെ പാവലിൻ്റെ ചുവടുകളിൽ പരതി. ഏയ് സാറേ, രാജാമണി.
അബി എന്നെ വിളിച്ചു. ഞാൻ തിരിഞ്ഞു നിന്നു. ആഹാ, ഇതുവരെ അലക്ക് കഴിഞ്ഞില്ലായിരുന്നോ? ഞാനൊന്നും അറിയാത്ത പോലെ ചോദിച്ചു. പിന്നെ ഇത് വല്ലവൻ്റെയും കൃഷിയാ, പറമ്പ് മാത്രമേ ഞങ്ങളുടെ ഉള്ളൂ. അവസാനം പാവയ്ക്ക മോഷ്ടിച്ചു എന്ന് പേരാകരുത്, പറഞ്ഞേക്കാം. നാണക്കേട് ഞങ്ങൾക്കൂടെയാ. അല്ല ബി, നമുക്കും ഇതുപോലൊരു തോട്ടമുണ്ടാക്കിയാലോ? ഇത് കണ്ട അന്ന് മുതൽ ഞാൻ ചിന്തിക്കുവാ. അല്ല, ഇദ്ദേഹം ഇവിടെ വന്നത് കൃഷി ചെയ്യാനോ അതോ പഠിക്കാനോ? പഠിച്ചു മുഷിയുമ്പം ഒരു നേരം പോക്കാവുമല്ലോ. നേരം പോക്ക് കൊള്ളാം. ഇത്രയും പാവക്ക ആർക്ക് വേണ്ടിയാ? ആര് തിന്നാനാ? തിന്നാനല്ല, ചന്തയെ കൊണ്ടുപോയി വിറ്റാ നല്ല കാശ് കിട്ടും. ഇതും കൊണ്ടാരാ ചന്തക്കൊക്കെ പോണത്? മെനക്കേട്. ഓ, ഞാൻ ഓർത്തില്ല. ഞങ്ങൾക്കൊക്കെ ഇത് 2 കിലോ ഉണ്ടെങ്കിൽ 1 കിലോ അരി മേടിക്കാം. ഉദ്യോഗമുള്ളവർക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓ, തുടങ്ങി, ഞാൻ പോകുവാ. അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ തോട്ടിലോട്ടിറങ്ങി. നൂൽക്കമ്പി അഴിച്ച് ക്യാമറ കയ്യിലെടുത്തു. നന്നായി പഴുത്ത ഒരു മുഴുത്ത കായ് പറിച്ചു കൂട്ടത്തിൽ തോർത്തിലാക്കി. മുറ്റത്തെത്തുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അബി എന്നെ നോക്കി മുറ്റത്തുണ്ടായിരുന്നു. ഏയ് പോലീസു സാറേ, ആ തോർത്തിൻ്റെ അടിയിലെന്താ ഒളിച്ചു പിടിച്ചിരിക്കുന്നേ? അവൾ ഒരു കള്ളനെ കണ്ടുപിടിച്ച വിജയിയുടെ ഭാവത്തിൽ ചോദിച്ചു. അതൊന്നുമില്ല, ചുമ്മാ. അതല്ല, എന്തോ ഉണ്ട്. എന്നോട് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഞാൻ ഒറ്റിക്കൊടുക്കത്തില്ല. അത് അത് ദേ ഇതാ. ഞാൻ തോർത്ത അല്പം മാറ്റി പാവക്കായുടെ അറ്റം അവളെ കാണിച്ചു. എൻ്റെ ഈശ്വരാ, തോട്ടത്തിൽ കയറി നിന്നപ്പോഴേ ഞാൻ ഉറച്ചതാ പോലീസ് മോഷ്ടിക്കാൻ കയറിയതാണെന്ന്. ഇനി ഇതിൻ്റെ കുഴപ്പം കൂടിയേ ഉള്ളൂ. എന്നാലും എന്തൊരു തൻ്റേടം, ഒരു ഉളുപ്പുമില്ലാതെ. അവൾ മൂക്കത്ത് വിരൽ വെച്ചു. മിണ്ടാതിരി, ഇതൊന്നും മോഷണമല്ല. ഇത് തിന്നാനല്ല, വിത്തിനാ. ഇതിൻ്റെ കായ് മൂക്കുമ്പം 10 എണ്ണം നിങ്ങളുടെ ആ കൃഷിക്കാരന് ചുമ്മാ കൊടുത്തേക്കാം. അയാൾ ഞങ്ങളുടെ പറമ്പിൽ പാട്ടം തന്നേച്ചാ കൃഷി ഇറക്കിയിരിക്കുന്നത്. അച്ഛനറിയണ്ട. അവൾ പറഞ്ഞത് കണക്കാക്കാതെ ഞാൻ അകത്തേക്ക് കയറി ക്യാമറ ഒതുക്കി വെച്ചിട്ട് ഇറങ്ങി വന്നു. നമുക്കും കൃഷി ചെയ്യണ്ടേ? ആ കായകൾ കണ്ടപ്പം കൊതി തോന്നി. നല്ല ഇനമാ. ഇത് പറിച്ചില്ലേൽ എൻ്റെ കൊതി പറ്റി അയാളുടെ കൃഷി നശിച്ചു പോവും. അതുകൊണ്ട് പറിച്ചതാ. ഞാൻ എൻ്റെ നിലപാട് സാധൂകരിച്ചു. മോഷ്ടിച്ചുള്ള കൃഷിയൊന്നും ഞങ്ങൾക്ക് വേണ്ട. കള്ളത്തരം ഞങ്ങൾക്ക് ഇഷ്ടവുമില്ല. ചങ്കയെ കൈവച്ചുകൊണ്ട് പറയണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് തത്വം പറയുമ്പോൾ. ഞാൻ അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏത് കാര്യങ്ങൾ? അവൾ ജോലി നിർത്തി എന്നെ തുറിച്ചു നോക്കി. കള്ളത്തരങ്ങളില്ലാന്നൊക്കെ. അവൾ അല്പനേരം മൗനം പൂണ്ടു. പിന്നെ തുണി വിരിച്ചിടാൻ തുടങ്ങി. മെല്ലെ പറഞ്ഞു, ആർക്കാ ഇച്ചിരിയൊക്കെ കള്ളവും നുണയുമൊക്കെ ഇല്ലാത്തേ? മനുഷ്യരല്ലേ?
ആ മുഖം അപ്പോൾ കുനിഞ്ഞിരുന്നു. എങ്കിൽ പിന്നെ വേദാന്തം പറയരുത്. പിന്നെ എല്ലാവരും പൊട്ടന്മാരുമല്ല എന്നോടോർത്താൽ കൊള്ളാം. അവൾ എന്നെ ഏറുകണ്ണിട്ട് നോക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ അവൾ ചായ്പിൻ്റെ വാതിൽക്കൽ വന്നിട്ട് പറഞ്ഞു, കാപ്പി ഇരുന്ന് തണുത്തു. സാരമില്ല, എനിക്കിത് മതി. ഇതെങ്കിലും എന്നും തന്നാ മതി. അവൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഒന്നും മിണ്ടാതെ അവൾ തിരികെ പോയി. ഞാൻ പുറകെ അകത്തേക്ക് കയറി കപ്പയും മുളക് ചമ്മന്തിയും തണുത്ത കാപ്പിയും കുടിച്ച് പെട്ടെന്ന് ഇറങ്ങിപ്പോന്നു. ഇടയ്ക്ക് അവൾ അടുക്കളയിൽ നിന്ന് എത്തി നോക്കുന്നത് കണ്ടു. ഞാൻ തിരികെ എൻ്റെ മുറിയിലെത്തി ടേപ്പ് റീവൈൻഡ് ചെയ്തു. കതകടച്ച് കുറ്റിയിട്ട് ടേപ്പ് കാണാൻ തുടങ്ങി. നാമജപമൊക്കെ സ്പീഡിൽ മുന്നോട്ട് വിട്ടിട്ട് കടവ് മുതൽ കാണാൻ തുടങ്ങി. കുഴപ്പമില്ല, എൻ്റെ ഫോക്കസിങ് പഠിച്ചുപോയി. കാറ്റുകൊണ്ടാണോ എന്തോ ദൃശ്യം പതുക്കി അനങ്ങുന്നുണ്ട്. ശാന്തമായി ഒഴുകുന്ന ജലം. തിട്ടയിൽ നിൽക്കുന്ന കുറ്റിപ്പുല്ലുകൾ വരെ ആ സ്ക്രീനിൽ വ്യക്തമായി കാണാം. ശാസ്ത്രത്തിൻ്റെ ഒരു പോക്കേ. ഞാൻ അത്ഭുതപ്പെട്ടു. കുറച്ചോടിക്കഴിഞ്ഞപ്പോൾ കാണാം പാവാടയും കാലുകളും. പിന്നെ അഭിരാമി സ്ക്രീനിലേക്ക് വന്നു. അവൾ തിട്ടയിൽ കയറി നിന്നാൽ മുഖത്തിൻ്റെ പകുതിയേ കാണുകയുള്ളൂ. അല്പം കൂടി തോട് ഒഴിവാക്കിയിരുന്നേൽ മുഴുവൻ കിട്ടിയേനെ. ഇത്രയും മതിയെന്ന് വെച്ചു. ഞാൻ ചങ്കിടിപ്പോടെ നോക്കിയിരുന്നു. അവൾ കയ്യിലിരുന്ന തുണികൾ കടവിനരികിൽ കിടന്ന ഒരു ചെറിയ കല്ലിലേക്കിട്ടു. പിന്നെ വെള്ളത്തിലേക്കിറങ്ങി. കൈയൊന്ന് കഴുകി. പിന്നെ കുറച്ച് വെള്ളം വായിലൊഴിച്ച് പല്ലൊന്നു തേച്ചു. കുലുക്കൊഴിഞ്ഞു തുപ്പി. വീണ്ടും തിട്ടയിലേക്ക് കയറി. ഇവളെന്താ ആർട്ട് ഫിലിം കളിക്കുവാണോ? ഞാൻ ചിന്തിച്ചു. അവൾ ഓരോ തുണിയും വെള്ളത്തിലേക്കിട്ട് സോപ്പ് തേച്ച് മാറ്റിവെച്ചു. നൈറ്റികൾ, കലയുടെ യൂണിഫോം, പാവാട, ഇളയമ്മയുടെ ബ്ലൗസ്, ഒരു മുറിക്കയൻ ഷർട്ട്, കൈലി, അവളുടെ 2 ബ്ലൗസ്, ഒരു പാവാട, 2 പാൻറ്റികൾ. ഇവളെന്താ ഈ വീട്ടിലെ അലക്കുകാരിയാണോ? ആ, എന്തുമാകട്ടെ. അപ്പോഴേക്കും ഒരു 10 മിനിറ്റെങ്കിലും ആയി കാണും. എനിക്കല്പം വിരസത തോന്നി. ഞാൻ ടേപ്പ് നിർത്തി പുറത്തോട്ടിറങ്ങി അടുക്കളയിലൊന്ന് കയറി. ഒളിച്ചു കാണുന്നതിനിടയിൽ എൻ്റെ പെണ്ണിനെ നേരിൽ കാണുന്നതും ഒരു രസം. ഞാൻ അടുക്കള വാതിൽക്കൽ ചെന്നപ്പോൾ ധൃതിയിൽ എന്തൊക്കെയോ പാചകം ചെയ്യുകയായിരുന്നു. അല്പനേരം ധൃതിയിൽ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് നോക്കി നിന്നു. തലമുടി കെട്ടിവെച്ച് പാവാട കയറ്റിക്കുത്തി ധാവണി ഇടയ്ക്കിടെ വിതർത്തി മാറുകൾ മറച്ചുകൊണ്ട് ചുറുചുറുക്കോടെ ജോലികൾ ചെയ്യുന്ന അവളെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കാൻ മനസ്സ് വെമ്പി. ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ചോദ്യഭാവത്തിൽ ഒരു നോട്ടം. എന്താ ഇന്നിനിയും വല്ല കിളത്തലും എഴുന്നള്ളിക്കാനാണോ? അതോ വിശക്കുന്നുണ്ടോ? അതൊന്നുമില്ല, കുറേ നേരം ഇരുന്ന് പഠിച്ചപ്പം ഒരു മുഷിവ്. അത് ശരി, മുഷിവ് മാറാനാണോ അടുക്കളയിലോട്ട് കയറിപ്പോന്നത്? അവളുടെ ചോദ്യം. അയ്യോ സോറി, ഒന്ന് മിണ്ടാമെന്ന് കരുതി കയറിയതാ. പുലിമടയിലോട്ടാ തലയിടുന്നതെന്ന് ഓർത്തില്ല. ഞാൻ ദേ പോകുവാണേ.
വല്ല വെള്ളമോ മറ്റോ വേണോ? ചൂടുകാലത്ത് ധാരാളം വെള്ളം കുടിച്ചാൽ ദേഹത്തിന് നല്ലതാ. തല തണുക്കുകയും ചെയ്യും, പെരുപ്പും കുറയും. അവൾ എന്നെ കളിയാക്കി. എൻ്റെ പൊന്നുടയതേ, എനിക്കൊന്നും വേണ്ടായേ. ഞാൻ ചാടി വെളിയിലിറങ്ങി. സാറൊന്ന് നിന്നേ, വിശക്കുന്നുണ്ടാവും, ഇപ്പം റെഡിയാവും കേട്ടോ. ഓ, ഞാൻ തിണ്ണയിൽ നിന്നും മൂളി. നേരം ഉച്ചയായി കഴിഞ്ഞിരുന്നു. എനിക്ക് വിശപ്പില്ലായിരുന്നു. ഞാൻ വീണ്ടും കതകടച്ച് ടേപ്പ് കാണാൻ തുടങ്ങി. തുണികളിൽ സോപ്പ് വെച്ചതിന് ശേഷം അവൾ വെള്ളത്തിലേക്കിറങ്ങി. പാവാടയോട് കൂടി അവൾ വെള്ളത്തിലിരുന്നു. കുറച്ച് വെള്ളം കോരി മുതുകിലൊഴിച്ചു. ഓ, ചൂടുണ്ടാവും. അവൾ കുനിഞ്ഞു നിന്ന് ഒരു കാൽ മുന്നോട്ട് വെച്ചു. പിന്നെ വലിയ അലക്കുകല്ലിൽ കുറച്ച് വെള്ളം കോരി ഒഴിച്ചു. പിന്നെ ഓരോ തുണിയും എടുത്ത് കല്ലിലിട്ട് അലക്കാൻ തുടങ്ങി. മുട്ടോളം വെള്ളത്തിൽ പാവാട വെള്ളത്തിൽ കിടന്നുലയുന്നു. ചെറിയ തുണികൾ തെരുതെരയെ അടിച്ചലക്കി വെള്ളത്തിൽ ഉലച്ചു പിഴിഞ്ഞ് വേറൊരു കല്ലിലേക്ക് അടുക്കി വെച്ചു. പിന്നെ വലുതൊക്കെ ഓരോന്നോരോന്നായി അടിച്ചലക്കാൻ തുടങ്ങി. അതിനു മുമ്പ് അവൾ ഒന്നുകൂടി വെള്ളത്തിലിരുന്നു. കാരണം വെയിലിൽ പാവാട ഉണങ്ങിയിരുന്നു. തണുപ്പ് നഷ്ടപ്പെട്ടു കാണും. അല്പം വെള്ളം ഒന്നുകൂടി മുതുകിലൊഴിച്ചു. ഒന്ന് കുലുക്കൊഴിയുകയും ചെയ്തു. കൗതുകത്തോടെ ഞാനതെല്ലാം നോക്കിയിരുന്നു. എൻ്റെ പെണ്ണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിൻ്റെ ചലനങ്ങൾ ഒളിച്ചു നോക്കി രസിക്കുന്നത് എന്നിൽ ഒരു പുതിയ അനുഭൂതി ഉളവാക്കി. അലക്കെങ്കി അലക്ക്, കിട്ടുന്നത് കാര്യം. അവളുടെ ചലനങ്ങൾ ഒളിച്ചു കാണുക അത്രയുമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അവൾ തുണികളെല്ലാം ഒന്നുകൂടി ഉലച്ചു പിഴിഞ്ഞ് കല്ലിൽ വെച്ചിട്ട് എന്തോ ഒന്ന് ചിന്തിച്ചു. പിന്നെ മുകളിൽ തിട്ടയിലേക്ക് കയറി. ഒരു നിമിഷത്തേക്ക് അവൾ സ്ക്രീനിൽ നിന്ന് മറഞ്ഞു. വീണ്ടും അവൾ സ്ക്രീനിൽ. ഇത്തവണ വെള്ളത്തിൽ കിടന്ന അലക്കുകല്ലിൽ കയറി നിന്നു. പിന്നെ തോട്ടിൽ താഴേക്കും മേലേക്കും നോക്കി. എതിർവശത്തേക്ക് നോക്കിയപ്പോൾ ഞാനൊന്ന് ഞെട്ടി. ആ കണ്ണുകൾ ക്യാമറയുടെ നേരെ തന്നെ. അടുത്ത പ്രവൃത്തി എന്നെ ആകെ അമ്പരപ്പിച്ചു.